അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയോരത്തിൽ ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറത്തിലെ അസാധാരണത്വത്തെക്കുറിച്ച് പരിചയപ്പെടാം. ധാരാളം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചതുപോലെ തന്നെ അവിടുത്തെ നിറത്തെക്കുറിച്ചും ധാരാളം വർണ്ണനകൾ നൽകിയത് നമുക്ക് കാണാൻ സാധിക്കും. 10 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ഹറൽ ലൗൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം വല്ലാത്ത പ്രകാശം പരത്തുന്ന ഭംഗിയുള്ള നിറമായിരുന്നു എന്നവിടുന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബിയള കഅന്നമാ സീഗ മിൻ ഫിള്ള. വെള്ളിയിൽ ഉണ്ടാക്കപ്പെട്ടതുപോലോത്ത ഒരു വെളുത്ത നിറമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത് എന്നാണ്. എന്നാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു വർണ്ണിക്കുന്നതോ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബിയള മുശ്റബൻ ബിഹുംറ. ഒരു ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത് എന്നാണ്. ഇങ്ങനെയുള്ള ധാരാളം വർണ്ണനകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറത്തെ സ്വഹാബത്ത് വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ടുദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കറുത്ത വസ്ത്രം ഹദിയ കൊടുക്കപ്പെട്ടു. ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, കൈഫ തറൈനഹ അലയ്യ യാ ആയിഷ, ഓ ആയിഷ, എങ്ങനെയുണ്ട് ഈ വസ്ത്രത്തിൽ എന്നെ കാണാൻ എന്നൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ അഹ്സനഹ അലൈക യാ റസൂലല്ലാഹ്, നബിയേ, എന്തൊരു ഭംഗിയാണ് ഈ വസ്ത്രത്തിൽ അങ്ങയെ കാണാൻ. അങ്ങയുടെ വെളുപ്പ് കാരണം വസ്ത്രത്തിൻ്റെ നിറമെല്ലാം മങ്ങിപ്പോയിരിക്കുന്നു നബിയേ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം. സ്വഹാബത്തൊക്കെ ഇങ്ങനെയായിരുന്നു ആ നിറം ആസ്വദിച്ചിരുന്നത്. വർണ്ണനകൾക്കതീതമായ ആകർഷണീയമായ ആ നിറം മനാമിലെങ്കിലും നമുക്കൊക്കെ ഒന്ന് കാണാൻ അല്ലാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.